അപ്പം മച്ചാന്മാരെ, നമ്മളെ ഓണർ പറഞ്ഞ് നമുക്ക് പടവൊന്നും അറിയില്ല, പടക്കാൻ പറഞ്ഞ്. ഓണർ പറഞ്ഞ തന്നെ നമുക്ക് ഉള്ള അറിവ് വെച്ചിട്ട് ആണ് പടവാണ്ട് തുടങ്ങി. അത് ഒരു എന്താ പറയുക, ചെടിയൊക്കെ വെക്കാൻ കുറച്ച് മണ്ണിട്ടിട്ട് ഫില്ല് ചെയ്യാനും അങ്ങനെ പണിയാണ്ട് തുടങ്ങി തന്നെ കണക്ക്. അവസാനം ഇത് മൊഞ്ച് കൂട്ടണം എന്ന് എനിക്കൊരു ആഗ്രഹം. ഓണറോടും പറഞ്ഞപ്പോൾ ഓണറും പറഞ്ഞ് എല്ലാം സെറ്റിൽ ചെയ്തു. നമ്മൾ ഈ പടമൊന്നും എടുക്കാത്തതുകൊണ്ട് ചെറിയ ചെറിയ പാകപ്പിഴവുകളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും പിന്നെ ഈ മൂച്ചി കാണാ മൂച്ചിന്റെ റൗണ്ട് ഒരു തടം കെട്ടാൻ പറഞ്ഞു. ആ റൗണ്ടാക്കാനാണെങ്കിൽ പാതകം ഇട്ട് കൊടുത്ത് കുറച്ച് പോയിട്ടുണ്ട്. പാതകം നമ്മളെ ഓണറാണെങ്കിൽ നോക്കിക്കണത്.
ഇട്ടതേ ഉള്ളൂ.
അപ്പോൾ പാതകം അവിടെ റെഡി ആവാത്തത് കാരണം റൗണ്ട് അധികം റെഡി ആവൂല എന്ന് വിചാരിച്ചു. പക്ഷേ റൗണ്ടൊക്കെ ഫുള്ള് സെറ്റായി. എന്താ പറയുക, ഇപ്പം കുമ്മായാണ്ട് വെട്ടിയിറക്കി വെച്ച് നല്ല സ്ട്രോങ്ങിൽ തന്നെ ഫുള്ള് ചെയ്ത്. പക്ഷേ നമ്മൾ ഓണർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. റൗണ്ടൊക്കെ റെഡിയാക്കാൻ കുറച്ച് ഇച്ചിരി പാട് വന്ന്. കാരണം വെച്ചാൽ നമ്മളതിനെ പെടുത്തോണ്ട് നമ്മളതിനെ ലെവലാക്കി ചെയ്യുമല്ല. മറ്റുള്ളവർ പെടുത്താണെങ്കിൽ നമ്മളെന്തെങ്കിലും കുറ്റങ്ങളൊക്കെ കണ്ടെത്തും. നമ്മളതിലുള്ള കുറ്റങ്ങൾ നമ്മളതിനെ നികത്തിയിട്ട് നമ്മൾ തേപ്പുകാരായതുകൊണ്ട് അത് തേപ്പില്ലാണ്ട് ലെവലാക്കും സർവ്വസാധനം. ഈ ഭാഗമൊക്കെ ക്ലിയറായി ഫുള്ള് ഫിനിഷായി തേച്ച്. എന്താ 2 ദിവസത്തെ വർക്കാണ്. ഫുള്ള് ഗ്രൗട്ട് കൊടുത്തിട്ട് ഇത് നമ്മൾ ഇവിടെ മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ട് അതിൽ പുല്ല് ഇതാക്കാൻ. ഇന്നലെ ഇപ്പം നമ്മളിത് തേപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇന്നലെ പടവ് ചെയ്ത് തന്നെ കണക്ക് ഊരവേദന ആയിട്ട് ചെയ്യാം. നമുക്കറിയാത്ത പണിയാണ്. നമ്മളെ പുതിയ ന്യൂ ഹെൽപ്പർ അവിടുന്ന് ക്രോസായിട്ട് ഞാൻ ചെരിച്ചിട്ട് ആ കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ അവിടെ, അതിനെക്കാട്ടി കുറച്ചമ്പാടി ഹൈറ്റിൽ മണ്ണിട്ടിട്ട് ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ ഭാഗത്ത് നിന്നാണ്ട് കഴിയും. ഓക്കെ.